ഗെയ്സ്, അപ്പോൾ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് ഡോക്ടറിനെ കാണിച്ചൊക്കെ എന്താ പറയണതെന്ന്. റിസൾട്ടും കൊണ്ട് ചക്കര അതാ കയറി. ഓക്കെ ഗെയ്സ്, അപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഗുളികയും മരുന്നൊക്കെ ഇവിടെ തന്നെ ഫാർമസി ഉണ്ട്, അവിടെ നിന്ന് വാങ്ങിയിട്ട് വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞതെന്നൊക്കെ നമുക്ക് വീട്ടിൽ പോയിട്ട് പറഞ്ഞുതരാം അല്ലേ? അപ്പോൾ ഡോക്ടറും പറഞ്ഞ്
വാപ്പ ഉണ്ടാവും. വാപ്പ എപ്പോഴും പറയും, ചക്കരേ വെള്ളം നല്ല കുടിച്ചോ, മൂത്രം വരും.
ആ ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഗെയ്സ്, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുമ്പോൾ ചക്കരനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ചക്കരയ്ക്ക് പിന്നെ വയറുവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താണെന്ന് അറിയില്ല. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ രാത്രിയാണ് വയറുവേദന ഇങ്ങനെ ഉണ്ടായത്. അപ്പോൾ ഡോക്ടറൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ചക്കര അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചക്കരയുടെ പിന്നെ പേരും വയസ്സൊക്കെ എഴുതിയെടുത്തിട്ട് ബി പി നോക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഞാനും ചക്കരയും തന്നെ വന്നിട്ടുള്ളൂ. വീടിൻ്റെ തൊട്ടടുത്തുള്ള തന്നെ ഒരു പിന്നെ ഹോസ്പിറ്റലാണ് കൊണ്ടുവന്നിട്ടുള്ളതേ. അപ്പോൾ എന്താണ് കാര്യം എന്തൊന്നും അറിയില്ല. അവർ ഡോക്ടറെ കാണിച്ചു നോക്കാം, എന്താണ് ഡോക്ടർ പറയുന്നതെന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇവിടെ ബി പി ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ബി പി ചെക്ക് ചെയ്തതിൽ പിന്നെ ചെറിയ രീതിക്ക് ബി പി കുറവുണ്ട്. ബി പിയിലൊരു ചെറിയ രീതിയിലൊരു വേരിയേഷൻ കാണുന്നുണ്ട്, കുറവുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഒന്ന് ഡോക്ടറിനെ കാണിച്ചു നോക്കാം. അപ്പോൾ ഡോക്ടറിനെ എന്താ പറയുന്നത് നോക്കാം. നല്ല
ഇന്നലെ രാത്രി തുടങ്ങിയതാണ്. കിടന്നുറങ്ങുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ
ഇതായി ഇപ്പളേ മരുന്ന് കടിക്കാൻ നിൽക്കുകയാണ്. ഓക്കെ, ഇപ്പം രാവിലെ വരാനറിഞ്ഞ് ഒരു പണിയേ, രാവിലെ വന്ന് പിന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ലാബ് തുറക്കൂലേ? തൽക്കാലം പറഞ്ഞ പോലെ ഈ സിറപ്പ് എന്നാ കുടിച്ച് നോക്കാം. ഗൈസ്, അപ്പോൾ ഇവിടെ ദേ ചക്കരനെയും കൊണ്ട് വീണ്ടും നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി നമ്മൾ വന്നിട്ട് പോയി, നിങ്ങൾ വിഷ്വൽ കണ്ടില്ലേ? അപ്പോൾ ഇന്നലെ രാത്രി പിന്നെ ഒന്ന് പറയാനൊന്നും നേരം കിട്ടിയില്ല. അപ്പോൾ ബാക്കിയൊക്കെ ഇന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ പറഞ്ഞെന്താ വെച്ചാൽ, ഇന്ന് എന്താ പറഞ്ഞ ഡോക്ടർ വന്നപ്പോൾ
ഇത് യൂറിൻ ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു.
യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ടൊന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു, അതിനകത്ത് ബസ് ഉണ്ടോ അല്ലെങ്കിൽ അല്ലേ അണുക്കൾ.
ബസ്സല്ല, ബസ്
ആ എന്നാൽ ബസ്സെങ്കിൽ ബസ്, നമുക്കറിയില്ലല്ലോ നമ്മൾ.
ബസ് ബസ്.
ആ എന്നാൽ ബസ് ബസ്സെങ്കിൽ ബസ്. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷൊന്നും വലിയ വശമില്ലാത്തതുകൊണ്ട് അറിയില്ല മക്കളെ. ഏ അപ്പോൾ അതുണ്ടോ ശരിക്കും?
ഓ
മലയാളം എന്താ?
ഇപ്പേ
ആ പഴുപ്പ്. അപ്പോൾ പഴുപ്പുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിലെന്ത് ചെയ്തു, അപ്പോൾ എനിക്കിന്ന് രാവിലെ ഒന്ന് വീട്ടിൽ പോകണമായിരുന്നു, അവിടെ ജോലിക്കാരുള്ളത് കൊണ്ട് അങ്ങോട്ട് പോകണമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചക്കരനെയും കൊണ്ടിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ വന്നിട്ട് ചെക്ക് ചെയ്യാൻ കൊടുത്തില്ലേ? ആ രാവിലെ വന്നിട്ട് ചെക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, യൂറിൻ ചെക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എപ്പോഴാണ് കിട്ടുക?
മണിക്കൂറാവും പറഞ്ഞു.
അരമണിക്കൂർ. അപ്പോൾ റിസൾട്ടിൽ അറിയാൻ പറ്റും ജയിക്കോ തോക്കോന്നല്ലേ. അപ്പോൾ അതിലറിയാൻ പറ്റും. പിന്നെ അതിൽ ആ പഴുപ്പുണ്ടോ എന്തെന്ന് അറിയാൻ പറ്റും.
ജയിച്ചാ മതിയായിരുന്നു.
അപ്പോൾ ഇന്നലെ പറഞ്ഞതെന്ന് വെച്ചാൽ നല്ല മൂത്രച്ചൂടുള്ളത് കൊണ്ട് പിന്നെ ഒരു സിറപ്പ് തന്നില്ലേ ഇന്നലെ, ആ ഒരു സിറപ്പ് നമ്മളിവിടെ നിന്ന് വാങ്ങിയിട്ടാണ് പോയത്. അപ്പോൾ ഇന്നലെ രാത്രി ഇന്ന് രാവിലെ ആയിട്ട് കുടിച്ചു. ഇന്നലെ കുടിച്ചതിൽ എങ്ങനെയുണ്ട്?
കൊഴപ്പല്ല.
കുഴപ്പമില്ല. ആ ഇന്നലെ കുടിച്ചതിൽ കുഴപ്പമില്ല. എന്നാലും പിന്നെ ഇപ്പോഴത്തെ ടൈമിൽ മഞ്ഞപ്പിത്തവും പകർച്ചവ്യാധിയൊക്കെ ഇങ്ങനെ പെരുകുന്ന സമയമായതും കൊണ്ട് നമുക്ക് എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇവിടെ വന്നൊന്ന് ചെക്ക് ചെയ്ത് എന്തായാലും ഒന്ന് യൂറിൻ ചെക്ക് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. യൂറിൻ പിന്നെ സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴത് കിട്ടുമെന്ന് പറഞ്ഞാൽ അരമണിക്കൂറാ?
ഉം.
ആ അരമണിക്കൂറിന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂറിന് വേണ്ടി റിസൾട്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ എക്സാമൊക്കെ എഴുതിയിട്ട് ഇവിടെ കാത്തിരിക്കുകയാണ്. ഓക്കെ, തീരെ കുറവില്ല. അപ്പോൾ പ്രശ്നം ഇതാണ്, നല്ല മൂത്രച്ചൂടും വയറുവേദന. അപ്പോൾ അത് കാരണം കൊണ്ടാണ് വന്നത്. അപ്പോൾ ഏതായാലും റിസൾട്ട് കിട്ടിയിട്ട് ഡോക്ടറെ കാണിച്ചു നോക്കല്ലേ.
ഉം.
അപ്പോൾ മക്കളെ ഏകദേശം അരമണിക്കൂറായില്ലേ കൊടുത്തിട്ട്? അരമണിക്കൂറായി അവർ റിസൾട്ട് ചെക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് അല്ലേ.
ഉം.
അതിനകത്ത് പിന്നെ ഇനിയിപ്പോൾ അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കണ്ടേ, അതുകൊണ്ടാണ് അരമണിക്കൂറല്ലേ പറഞ്ഞ് ഏ വരണല്ലേ.
ഡോക്ടർ വരുന്നുണ്ട്.
ആ അവിടെയാണ് ഡോക്ടർ ഉള്ളത്. ഗൈസ് അപ്പോൾ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് ഡോക്ടറിനെ കാണിച്ചൊക്കെ എന്താ പറയണതെന്ന്. റിസൾട്ടും കൊണ്ട് ചക്കര അതാ കയറി. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഗുളികയും മരുന്നൊക്കെ ഇവിടെ തന്നെ ഫാർമസി ഉണ്ട്, അവിടെ നിന്ന് വാങ്ങിയിട്ട് വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞതെന്നൊക്കെ നമുക്ക് വീട്ടിൽ പോയിട്ട് പറഞ്ഞുതരാം അല്ലേ. അപ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്തു, ടെസ്റ്റ് റിസൾട്ടാണ് ഇതിരിക്കുന്നത്. അത് കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞത് ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ നമുക്ക് വീട്ടിൽ പോയിട്ട് പറയാം.
ആദ്യം വെള്ളക്കുപ്പി വാങ്ങിയിട്ട് വരാം.
ഓക്കെ, എന്താ ഉണ്ട്?
വെള്ളക്കുപ്പി.
വെള്ളക്കുപ്പിയോ? വെള്ളക്കുപ്പി എങ്ങനെ പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽ മതിയോ? നമ്മൾ സാധാ വെള്ളം വരണ മിനറൽ വാട്ടറിൻ്റെതാ?
ഉം. അല്ല, മെഷർമെന്റ് ഉള്ളത്.
പിന്നെ എങ്ങനത്തെ മെഷർമെൻ്റ് ഉള്ളതാ ഉണ്ട്.
ഉം.
ആ ശരി. അപ്പോൾ ഈ മെഷർമെൻ്റ് ഉള്ള കുപ്പി വേണമെന്ന് പറയണത്, കാരണം ഡോക്ടർ പറഞ്ഞു വെള്ളം കുടിക്കാൻ പറഞ്ഞില്ലേ നല്ലോ.
ഞാൻ നല്ല വെള്ളം കുടിക്കുന്ന ആളാണ്.
എന്നിട്ടെന്തേ?
രണ്ട് ലിറ്റർ വെള്ളം കുടിക്കണം. പക്ഷെ ഇങ്ങനെ മരുന്നൊക്കെ വരുമ്പോൾ പിന്നെ വെള്ളമില്ലാതെ വെള്ളം കുടിയൊക്കെ കമ്മിയായി.
ആ അപ്പോൾ വെള്ളം കുപ്പി വേണമെന്ന് പറയുന്നുണ്ട്. വെള്ളം കുപ്പി ആ എഴുത്തുള്ളതല്ലേ, ആ ലിറ്ററിൻ്റെ എഴുത്ത് മെഷർമെൻ്റ് ഉള്ളതല്ലേ?
ഉം.
ആ ഓക്കെ, അപ്പോൾ അങ്ങനത്തെ വെള്ളക്കുപ്പി വേണമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ.
ഞാൻ എപ്പോഴും വെള്ളം കുടിച്ചിരുന്നു, നല്ല വെള്ളം കുടിച്ചിരുന്നു.
വെള്ളം നല്ല കുടിക്കണം, അത് തന്നെ ഡോക്ടറും പറഞ്ഞത്.
വാപ്പ ഉണ്ടാവുമ്പോ വാപ്പ എപ്പോഴും പറയും, ചക്കരേ വെള്ളം നല്ല കുടിച്ചോ, മൂത്രം വരും അങ്ങനെയാണ്.
ആ ഏത് അസുഖം പോയി ചെന്നാലും ആദ്യം വെള്ളം കുടിക്കാനായിരുന്നു. അപ്പോൾ വെള്ളം നല്ല കുടിക്കാൻ ഡോക്ടർ പറഞ്ഞു. ബാക്കി
അതുകൊണ്ട് നല്ല വെള്ളം കുടിച്ചിരുന്നു.
അപ്പോൾ എന്താ വെള്ളം ബോട്ടിലാണ് ഉണ്ട്. പിന്നെ പോര്, നല്ല മഴ വരുന്നുണ്ട്, മഴയ്ക്ക് മുന്നേ അത് വാങ്ങിയിട്ട് പോവാം.
ഉം.
ഓക്കെ ഗേസ്, ഹോസ്പിറ്റലിൽ കാണിച്ച് നമ്മൾ നേരെ ചെർപ്പുളശ്ശേരി വന്നിട്ടോ ബോട്ടിൽ വാങ്ങാൻ, ബോട്ടിൽ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു സാധനം വാങ്ങി, ഈത്തപ്പഴം. കണ്ടില്ലേ? അപ്പം ഇത് വേണമെന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. കിട്ടില്ലേ? ഹാപ്പിയായോ? പോവല്ലേ? എന്നാ നടന്നോ. ഓക്കെ. അപ്പൊ മക്കളെ ഈത്തപ്പഴം കണ്ടു, മഞ്ഞ ഈത്തപ്പഴം കണ്ടു വേണമെന്ന് പറഞ്ഞ് അത് വാങ്ങി. അപ്പൊ അതേ അടുത്ത സാധനം കണ്ടു, അത് വേണമെന്ന് പറഞ്ഞു. എന്താ അറിയോ? കണ്ടോ, പാലട പായസം. ഈ സാധനം ഉമ്മാക്ക് ഇഷ്ടമാണോ?
ഉമ്മാക്ക്
ഉമ്മാക്ക് ഇഷ്ടമാണ്, ചക്കരക്ക് ഇഷ്ടമല്ലേ?
അങ്ങനെ വല്ലാണ്ട് മധുരല്ല.
ആ അമ്മക്ക് ഇഷ്ടമാണ്. കാരണം നമ്മൾ അന്ന് അളിയനും ഞാനും ഇയും കൂടെ വന്നേരം നമ്മളിവിടെ നോക്കി. അത് ആദ്യം അങ്ങോട്ട് പോയപ്പോൾ ഉണ്ടായിരുന്നു, തിരിച്ചു വന്നപ്പോൾ നോക്കിയാൽ ഇത് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ കണ്ടപ്പോൾ വാങ്ങാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആൾക്കാർ പറയേ വാപ്പ മരിച്ചിട്ട് ഇവിടെ പായസമൊക്കെ കുടിച്ചിട്ട് പിന്നെ സന്തോഷിക്കുകയാണ് മക്കളെ. പിന്നെന്തായാലും അതൊക്കെ കഴിയാനുള്ളതൊക്കെ കഴിഞ്ഞു, അതൊന്നും ഇനി തിരിച്ചു വരത്തില്ല. നമുക്കിനി പ്രാർത്ഥിക്കാൻ തന്നെ ഉള്ളൂ. എന്ന് കരുതിയിട്ട് നമുക്കിപ്പോൾ ഫുഡ് കഴിക്കാൻ പാടില്ല എന്നോ ഇതൊന്നും ഇല്ലല്ലോ.
നമുക്ക് ഉമ്മണ്ട്, ഉമ്മാനെ നമ്മള് നേരെ നോക്കണം.
ഉമ്മാനെ നേരെ നോക്കണം, ഉമ്മാക്ക് ആഗ്രഹമുള്ളത് അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹമുള്ളത് വാങ്ങുകയും കഴിക്കുകയൊന്നും ചെയ്യാനില്ലെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഉമ്മ ഇപ്പോ എത്ര ഒന്നാമത് ഉമ്മ അത്രയും പുറത്തൊക്കെ ഇറങ്ങി നടക്കുന്ന ആളിപ്പോ വീട്ടിന്റെ ഉള്ളിൽ തന്നെയല്ലേ, ആ റൂമിന്റെ ഉള്ളിൽ ഇങ്ങനെ അങ്ങനെ ഇതായിട്ട് കിടക്കല്ലേ.
അതാകെ റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സാധാരണ പുറത്തിറങ്ങി എപ്പോഴും നടക്കുന്ന ആളാണ്. ആള് പെട്ടെന്ന് നമ്മൾ റൂമിൽ ഇരിക്കേണ്ട സിറ്റുവേഷൻ വന്നു ഇരിക്കണു. അപ്പോൾ നമ്മളതനുസരിച്ച് നിൽക്കണമല്ലോ. അപ്പം ഉമ്മാക്കത് ഇഷ്ടമാണ്, അതുകൊണ്ട് നമ്മൾ വാങ്ങണതാണ്. ഇനിയിപ്പോൾ തിന്നതിനും കുടിക്കണതിനും ഒക്കെ ഇനിയിപ്പോൾ പറയാൻ നിൽക്കരുത് കേട്ടോ.
വാങ്ങിക്കൊടുക്കുന്നതാണ്.
ഏ പിന്നെ വാപ്പ മരിച്ചു, ഇനിയിപ്പോൾ പായസം കുടിക്കാണ് അല്ലെങ്കിൽ അത് തിന്ന് നടക്കാണ് ഇത് തിന്ന് നടക്കണമെന്നൊന്നും പറയരുത് ഇനി ആരും. ഏ അപ്പോൾ കണ്ടേൽ നമുക്ക് കുടിക്കണമെന്ന് തോന്നി വാങ്ങണമെന്ന് തോന്നി വാങ്ങണം, അല്ലാതെ അത് തിന്നരുത് കുടിക്കരുതെന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ നാല് ഗ്ലാസ് വാങ്ങിയിട്ടുണ്ട് കേസ്. അപ്പോൾ അതാ ഹോസ്പിറ്റലിലൊക്കെ പോയി ഇവിടെ എത്തി നടന്നു പോകണം. നോക്കി പോയിക്കോ, വഴുക്കലുണ്ടാവും അവിടെ. നോക്കി പോയിക്കോ, വഴുക്കലുണ്ടാവും. ആ ആയിക്കോട്ടെ. അപ്പോൾ ചക്കര ഇതാ പോകുന്നുണ്ട്. എനിക്കിനി ആ പുതിയ വീട്ടിന് അങ്ങോട്ടൊന്ന് പോകണം. അവിടെ പണിക്കാരുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കട്ടെ, എന്നിട്ട് ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോവാച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ മക്കളെ നമ്മളങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വീടെത്തിയിട്ടുണ്ട്. ഞാൻ പിന്നെ പുതിയവരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാനും ഇവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, മൂത്രം ഒഴിക്കുമ്പോൾ പിന്നെ യൂറിൻ പാസ് ചെയ്യുമ്പോൾ ആ ഒരു പിന്നെ മൂത്രക്കടച്ചിലൊരു പിന്നെന്താണ് മൂത്രത്തിൽ പഴുപ്പ് അല്ലെങ്കിൽ വയറുവേദനയൊക്കെ അല്ലേ, അതൊക്കെയായിരുന്നു പ്രശ്നം. അപ്പോൾ എന്താണെന്നറിയാൻ വയ്യാതെ സംഭവം ഇന്നലെ രാത്രി നമ്മൾ ഓൾറെഡി പോയതാണ്. അതാണ് നിങ്ങൾ ആദ്യം കണ്ട ഒരു വിഷ്വൽ. അപ്പോൾ രാത്രി പോയിട്ട് ലാബില്ലാത്ത കാരണം കൊണ്ടാണ് പിന്നെ ഡോക്ടർ പറഞ്ഞ് രാവിലെ ഒന്ന് വായോ, രാവിലെ ഒന്ന് വന്നിട്ട് പിന്നെ ലാബ് ഉണ്ടാവും, അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ, കാരണം മൂത്രത്തിൽ പഴുപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അത് കൾച്ചറിന് അയക്കുകയും പിന്നെ ആകെ ബുദ്ധിമുട്ടാവും പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് വല്ലാതെ ലേറ്റ് ആക്കണ്ടെന്ന് പറഞ്ഞിട്ട് തൽക്കാലം ഒരു സിറപ്പ് വന്നു. ഒരു സിറപ്പ് മരുന്ന് വെള്ളത്തിലൊഴിച്ച് കുടിക്കാനുള്ള ഒരു മരുന്ന് തന്നു. അപ്പോൾ അതും ഇന്നലെ രാത്രി കുടിച്ചിട്ടാണ് ചക്കര കിടന്നത്. അപ്പോൾ രാവിലെ ആയിട്ടും കുറവുമില്ല. പിന്നെ ഒന്ന് പോയി ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് പോയപ്പോൾ റിസൾട്ട് എന്ന് പറയുന്നത് ബാക് മൂത്രത്തിൽ ബാക്ടീരിയ ഉണ്ട്, പക്ഷേ ചെറിയൊരു പെർസെൻറ്റേജ്, ഒരു ആറ് ടു എട്ട് ആ ലെവലിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് പേടിക്കാനൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ഗുളിക കഴിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആൾ മൂന്ന് ദിവസത്തേക്ക് ആൻറ്റിബയോട്ടിക് പിന്നെ കുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കഴിച്ച് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കുന്നതിൽ കുറവ് വരുന്നതാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇന്നലെ മേടിച്ച ആ ഒരു സിറപ്പ് അത് മൂന്ന് നേരമായിട്ട് കുടിക്കാനുള്ളതുണ്ട്. പിന്നെ രണ്ട് നേരമായിട്ട് കഴിക്കാനുള്ള ആൻറ്റിബയോട്ടിക്കും പിന്നെ മറ്റൊരു ഗുളികയും കൂടി തന്നിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ ഏതായാലും അത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതേസമയം നമ്മളെ ഈ എന്താണ് പിന്നെ റിസൾട്ടിൽ ഇരുപത് പിന്നെ ബാക്ടീരിയ ഇരുപതിന് മുകളിലാണ് കാണിക്കുന്നുണ്ടെങ്കിലാണ് നമുക്ക് കൾച്ചറൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഡോക്ടർ പറഞ്ഞത് ഇപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ മഞ്ഞപ്പിത്തവും പനികളും പകർച്ചവ്യാധിയൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്ന സമയമല്ലേ, അപ്പോൾ അതുകൊണ്ട് എന്തായാലും ലേറ്റ് ആക്കണ്ട, നാളെ തന്നെ വന്ന് പിന്നെ ചെക്ക് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു ലാബിൽ ചെന്നിട്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ചെക്ക് ചെയ്ത് നോക്കിയത്. അപ്പോൾ ഏതായാലും ഇതില്ല, കുഴപ്പമൊന്നുമില്ല, നല്ലപോലെ വെള്ളം കുടിക്കാൻ പറയുകയാണ്. നല്ല നല്ലപോലെ വെള്ളം കുടിക്കണം എന്നാണ് പറഞ്ഞത്. ഏ അപ്പോൾ ഏതൊരു പണിക്കോ അല്ലെങ്കിൽ ഒരു അസുഖത്തിന് എന്തിനാലും ഡോക്ടർമാർ ആദ്യം നമ്മളോട് റെക്കമെൻഡ് ചെയ്യുന്നത് നല്ലപോലെ വെള്ളം കുടിക്കാനാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെയും ഇത് കുറച്ച് പിന്നെന്താണ് ഈ വയറുവേദനയും ആ ഒരു പിന്നെ യൂറിൻ സംബന്ധമായ കേസായതുകൊണ്ട് പ്രത്യേകം പറഞ്ഞ് വെള്ളം കുടിക്കാനപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊരു വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതാകുമ്പോൾ അങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കുടിക്കാൻ കുടിച്ചുകൊണ്ടിരിക്കാമല്ലോ. ഏ മറ്റേ നമ്മളിങ്ങനെ ഓരോ തവണ പോയി കപ്പിന് കുടിക്കണേക്കാളും ഒരു വാട്ടർ ബോട്ടിലുണ്ടെങ്കിൽ അതിനകത്ത് ഇങ്ങനെ വെള്ളം ഫില്ല് ചെയ്ത് വെച്ചാൽ മതി. ഏ അപ്പം നമുക്കിങ്ങനെ നമ്മളെ ഇഷ്ടത്തിന് കുടിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഏ അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും.